Hi friends, Masura Fathima അതിനെ ചൊല്ലിയുള്ള ഒരുപാട് വിവാദങ്ങൾ ഇപ്പോഴും കെട്ടടങ്ങുന്നില്ല. ശരിക്കും ഇന്നലെ ഇവരുടെ ഈ വീഡിയോ ഞാൻ കണ്ടപ്പോൾ എനിക്ക് ശരിക്കും സങ്കടമായിപ്പോയി. ഞാൻ ഇന്നലെ തന്നെ വീഡിയോ ചെയ്യാൻ ഒരുങ്ങിയതാണ്, പക്ഷേ എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. സത്യം പറയുകയാണെങ്കിൽ എൻ്റെ മനസ്സാകെ പതറിപ്പോയി. മാത്രമല്ല എനിക്ക് വാക്കുകൾ വരുന്നുണ്ടായിരുന്നില്ല എൻ്റെ വായിൽ നിന്ന്. സത്യം പറയാലോ, ഞാൻ ശരിക്കും ഇന്നലെ കരഞ്ഞുപോയി. അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ വീഡിയോ ചെയ്യാൻ. ഞാൻ ഇന്ന് എൻ്റെ മനസ്സിൽ കിടന്ന് അലട്ടിയിരുന്ന വല്ലാത്തൊരു പ്രശ്നമാണ് ഇവരുടെ ഈ പ്രശ്നം. അപ്പോൾ അത് എന്താണെന്ന് വെച്ചാൽ ഇവർ ഭാര്യയും ഭർത്താവിന് പ്രശ്നമല്ല, അവരെങ്ങനെ ജീവിക്കട്ടെ, അതൊന്നും നമുക്ക് പ്രശ്നമല്ല. പക്ഷെ ഒരു കുട്ടിയെ ചൊല്ലിയുള്ള പ്രശ്നം അതെൻ്റെ മനസ്സിനെ വല്ലാതെ ആടി ഒലച്ചിട്ടുണ്ട്. കേൾക്കുമ്പോൾ നിങ്ങൾക്കും മനസ്സിന് വിഷമമുണ്ടാക്കും. അപ്പോൾ നമുക്ക് തുടങ്ങുന്നതിന് മുമ്പ് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ കൂടി അമർത്തിക്കോളൂ, കമൻറ്റ് ഇട്ടോളൂ, ക്രിറ്റിസൈസ് ചെയ്തോളൂ, ഒക്കെ ചെയ്തോളൂ. പോസിറ്റീവായിട്ട് മാത്രം, നെഗറ്റീവായിട്ട് ആരും ഒന്നും ചെയ്യാൻ വരണ്ട. ക്രിറ്റിസൈസ് ചെയ്യുന്നത് നല്ലതാണ്. ഇതെൻ്റെ പുതിയ ചാനലാണ്, അതുകൊണ്ട് തന്നെ ക്രിറ്റിസൈസ് ചെയ്യുന്നത് നല്ലതാണ്, എനിക്കിഷ്ടമാണ്. പക്ഷേ പോസിറ്റീവായി മാത്രം എന്ന് വീണ്ടും എടുത്ത് പറയുന്നു. ഓക്കെ, അപ്പോൾ ഈ മസൂറ ഫാത്തിമനെ കുറിച്ച് അറിയാത്തവർക്ക് ഒരു 10 സെക്കൻഡ് കൊണ്ടൊരു കാര്യം പറയാം. മസൂറ ഫാത്തിമ നാലാമത്തെ കല്യാണമാണ് ഇപ്പോൾ കഴിച്ചിരിക്കുന്നത്. പ്രേമിച്ചിട്ടാണ് കല്യാണം കഴിച്ചിരിക്കുന്നത്. 3 മക്കളുണ്ട്. ആദ്യത്തെ ഒരു ഭർത്താവ് ഒരു ഭാര്യയെ തേടി പോയി, വേറൊരു പെണ്ണിനെ തേടിപ്പോയി, അയാൾ പോയി. രണ്ടാമത്തെ ഭർത്താവ് 2 പെണ്ണുങ്ങളെ കെട്ടിപ്പോയി, അപ്പോൾ അവരും ഇല്ലാതായി. മൂന്നാമത്തെ ഭർത്താവിനെ കെട്ടി, ഇതൊക്കെ വീട്ടുകാർ കെട്ടിച്ചു കൊടുത്തതാണ്. ആ മൂന്നാമത്തെ ഭർത്താവ് മരിച്ചുപോയി. അങ്ങനെ ഇവർക്ക് 3 കുട്ടികളുണ്ട്. അങ്ങനെ ഇവർ വളരെ കഷ്ടപ്പെട്ട് ജീവിക്കുന്നതാണ്. വളരെ കഷ്ടപ്പെട്ട് ജീവിച്ചിരുന്ന ഈ സ്ത്രീയിലേക്ക് 1.5 വർഷമായിട്ട് ഒരാളായിട്ട് പ്രേമിക്കുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ട്. അത് വലിയ തെറ്റൊന്നുമല്ല. ആ പെണ്ണിന് ഒരാളെ വേണം, ആഗ്രഹമുണ്ട്. മനസ്സിന് ആഗ്രഹങ്ങൾ പിടിച്ചു നിർത്താൻ സാധിക്കില്ലല്ലോ. ഒരാളെ കൂടെ ജീവിക്കണം, ഒരു സ്നേഹം വേണം, എൻ്റെ മക്കൾക്ക് ഉപ്പ വാപ്പച്ചി എന്ന് വിളിക്കാൻ ഒരാൾ വേണം എന്നൊക്കെ പറയുന്നത് വലിയൊരു സംഭവം തന്നെയാണ്. അങ്ങനെ ഉണ്ടാവുന്ന സമയത്ത് ഉമ്മച്ചിക്ക്, അതായത് ഈ മസൂറ ഫാത്തിമയുടെ ഉമ്മാക്ക് ഇതിന് ഇഷ്ടമല്ല, ഇയാളെ ഇഷ്ടമല്ല. ഇയാൾ കുടിയനാണ്, വലിയനാണ് എന്നൊക്കെ പറഞ്ഞ്, പിന്നെ കാശില്ലാത്തവനാണ്, ബസ് ഡ്രൈവറാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇയാൾ കുറേ വട്ടം പെണ്ണന്വേഷിച്ച് വന്നു. ഒരേ മതസ്ഥരാണ്, കുഴപ്പമൊന്നുമില്ല. കുറേ വട്ടം പെണ്ണന്വേഷിച്ച് വന്നു, ഇവർ കൊടുക്കൂല എന്ന് പറഞ്ഞു. അങ്ങനെ ഇയാൾ അവസാനം ഇവരെ വീട്ടിൽ വന്ന് കയറി. അപ്പോൾ ഈ മസൂറ ഫാത്തിമയ്ക്ക് എല്ലാവരും കൂടി തട്ടിക്കൂട്ടി ഒരു ചെറിയൊരു വീട് പണിത് കൊടുത്തിട്ടുണ്ട്. അതെവിടെ ഉമ്മച്ചി വാപ്പച്ചി താമസിക്കുന്നതിൻ്റെ അടുത്ത് തന്നെ ഒരു വീട് പണിത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉമ്മച്ചിക്ക് വാപ്പച്ചിക്ക് ഇവരെ കാണാം. അപ്പോൾ ഇയാൾ വീട്ടിൽ വന്ന് കയറണത് ഇവർ വന്ന് കണ്ടിട്ടുണ്ട്. കണ്ടപ്പോൾ ഇവർ ഉമ്മച്ചി എന്ത് ചെയ്തു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇയാളെ പേര് ശ്യാം എന്നാണ്. അപ്പോൾ ഇയാൾ വന്ന് കയറി, മുസ്ലിമാണ്. അപ്പോൾ ഇയാൾ ഷാൻ ഷാൻ എന്നാണ് വിളിക്കാറ്. അപ്പോൾ ഇയാൾ വന്ന് കയറിയപ്പോൾ എല്ലാ വാതിലുകളും ജനാലകളും തുറന്നിട്ടാണ് ഇവരെല്ലാവരും ഇരുന്ന് വർത്താനം പറയുന്നത്. അതിനിടെ ഉമ്മച്ചി വന്നിട്ട് പറഞ്ഞു, വ്യഭിചാരമാണ്, ഇവളെ വ്യഭിചാരത്തിന് പിടിച്ചു എന്നൊക്കെ പറഞ്ഞ് ഉമ്മച്ചി പ്രശ്നമുണ്ടാക്കി. ആൾക്കാരെ വിളിച്ചു കൂട്ടി, ആങ്ങളെ വിളിച്ചു കൂട്ടി, ഇവരെ തല്ലി ചതച്ച് ഈ പെണ്ണ് കിണറിൽ ചാടാൻ പോയി. അത്രയും വേദനിച്ചിട്ടായിരിക്കും കാല് കെട്ടിയിട്ട് വലിച്ച് ആങ്ങളയുടെ വക, ഉമ്മാൻ്റെ വക, ഉപ്പാൻ്റെ വക ഒക്കെ. പക്ഷെ ഉപ്പാനെ ഇപ്പോഴും ആ സ്ത്രീ നല്ലതാണ് പറയുന്നത്, ഉപ്പ നല്ലൊരാളാണ് എന്ന് തന്നെ പറയുന്നത്. അങ്ങനെ ചെയ്ത് പോലീസിനെ വരെ ഉമ്മ തന്നെ വിളിച്ചു എന്നാണ് പറയുന്നത്. നാട്ടുകാരെ വിളിച്ചു, അതിന് മാത്രമൊന്നും നടന്നിട്ടില്ല. ഇപ്പം ഇവർ വേറൊരാളെ കൊണ്ട് ഗൾഫുകാരനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാൻ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഇയാൾ ഇയാളെ വേണ്ടാന്ന് വെച്ചിട്ട്. പക്ഷേ ഇയാളായിട്ട് ഇവർ അടുത്ത് പോയി. അതുകൊണ്ട് തന്നെ ഈ ഉമ്മച്ചിക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഉമ്മച്ചി ഇത്രയും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. ഉമ്മ അങ്ങനെ വോയിസ് ഇറക്കുന്നു, നാട്ടുകാർ മുഴുവൻ അറിയുന്നു. വോയിസുകൾ നമ്മളും ചെയ്തിട്ടുണ്ട്, ഒരു വീഡിയോ 2-3 വീഡിയോ വെച്ച് ചെയ്തിട്ടുണ്ട്, ഉമ്മാന്റെ വോയിസ് ഇവരെ വോയിസൊക്കെ വെച്ചിട്ട്. ഇതാണ് പ്രശ്നം. എന്നിട്ട് ഈ 3 കുട്ടി, ഇപ്പം നമുക്ക് തുടങ്ങാം, നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ഈ 3 കുട്ടികളിൽ ഒരു കുട്ടീനെ ഈ ഉമ്മച്ചിയും വാപ്പച്ചിയും കൂടി എടുത്തു വെച്ചിരിക്കുകയാണ്. അതായത് ആ കുട്ടി എന്ന് പറഞ്ഞാൽ ഈ കുട്ടിയുടെ പ്രായത്തിനേക്കാളും 2 വയസ്സ് ബുദ്ധിക്ക് കുറവുള്ള കുട്ടിയാണ്. അതും അതാണ് ഇവരെ മൂത്ത കുട്ടിയാണ്, മൂത്ത മോനാണ്. ഇപ്പോൾ ഒരു പെൺകുട്ടിയുണ്ട്, 2 ആൺകുട്ടികളുണ്ട്. അപ്പോൾ താഴെയുള്ള ആൺകുട്ടിയും ഈ പെൺകുട്ടിയും ഈ ഉമ്മാന്റെ ഈ ഫാത്തിമയുടെ അടുത്താണ്. പക്ഷേ ഈ ബുദ്ധിക്ക് കുറച്ച് കുറവുള്ള കുട്ടി ഇവരെ വല്യമ്മാന്റെ അടുത്താണ്, ഇവരുമ്മാന്റെ അടുത്താണ്. ഇത്രയും അറിയാമല്ലോ, എല്ലാവർക്കും മനസ്സിലായല്ലോ. ഇന്ന് ഈ കുട്ടീനെ വിട്ടുകൊടുക്കുന്നില്ല ഇവർ. ബുദ്ധിക്ക് സ്ഥിരതയില്ലാത്ത കുട്ടിയാണ്. സ്ഥിരതയില്ലാന്ന് പറഞ്ഞാൽ ആ കുട്ടീനെ പറഞ്ഞിട്ട് കാര്യമില്ല. 2 വയസ്സ്, ഇപ്പോൾ ഈ കുട്ടിക്ക് 8 വയസ്സാണെങ്കിൽ ആ കുട്ടിക്ക് 5 വയസ്സിന്റെ ബുദ്ധിയേ ഉള്ളൂ. അപ്പോൾ അത്രയും ബുദ്ധി കാണിക്കുന്നുള്ളൂ. അപ്പോൾ ആ കുട്ടിക്ക് അത്യാവശ്യം മെഡിസിൻസ് ആവശ്യമാണ്. അപ്പോൾ ഇവരെ ഈ കുട്ടീനെ പിടിച്ചു വെച്ചിരിക്കുകയാണ്. മറ്റു 2 കുട്ടികൾ ഇവരെ അടുത്തുണ്ട്. ഈ സ്വന്തം ഒരു ഉമ്മ ഇത്രയും നന്നായിട്ട് ഈ പെണ്ണ് എങ്ങനെയാണ് ഇവരെ വളർത്തിയതെന്നറിയോ? അത്യാവശ്യം കഷ്ടപ്പെട്ട്. നമുക്ക് ഒരാളെ ശിക്ഷിക്കണം എന്നുണ്ടെങ്കിൽ അവരെ ആദ്യം നമ്മൾ രക്ഷിച്ചിരിക്കണം. രക്ഷിച്ചവർക്ക് രക്തബന്ധമാണെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. രക്ഷിച്ചവർക്ക് മാത്രമേ ശിക്ഷിക്കാൻ അധികാരമുള്ളൂ. അവരിത്രയും കാലം ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് റബ്ബർ പാല് വിറ്റ് ജീവിച്ചിരുന്നവരാണ് അവർ. ആ സ്ത്രീ വാടകപ്പെരയിൽ 3500 രൂപ വാടകയും കൊടുത്ത് ജീവിച്ചിരുന്ന സ്ത്രീയാണ് ഈ 3 മക്കളെ ഇട്ടിട്ട്. അപ്പോഴൊന്നും ഇവരാരും രക്ഷിക്കാനില്ല. കുറ്റങ്ങൾ പറയാനും അതുപോലെ ഇവരെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാനും അടിക്കാനും ആൾക്കാരാണ്. അതും എന്താണ്, ഉപ്പാന്റെ അനിയന്റെ മക്കളൊക്കെ വന്ന് അടിച്ചു എന്നാണ് പറയുന്നത്. ഇവരൊക്കെ ഒരു നേരത്തെ ആഹാരം കൊടുക്കാൻ ഈ സ്ത്രീക്ക് ഉണ്ടായിരുന്നില്ല. ഈ സ്ത്രീ പുലർച്ചയ്ക്ക് വാതിൽ പൂട്ടിയിട്ട് 3 കുട്ടികളെയും ഈ വീട്ടിൽ 3500 രൂപ വാടകയ്ക്കെടുത്ത വീട്ടിൽ വാതിൽ പൂട്ടിയിട്ട് പുലർച്ചയ്ക്ക് പോയി റബ്ബർ പാല് വെട്ടി കൊണ്ടുവന്ന് നേരം വെളുക്കുമ്പോഴേക്കും കുട്ടികൾ എണീക്കുമ്പോഴേക്കും വാതിൽ തുറന്ന് വന്ന് ഹോട്ടലിൽ നിന്ന് എന്തെങ്കിലും ഒരു ഫുഡ് മേടിച്ചിട്ട് വരും. കാരണം എന്താ വെച്ചാൽ പിള്ളേർക്ക് ഇവിടെ വെച്ചുണ്ടാക്കാൻ ആരുമില്ലല്ലോ, അവർക്ക് സ്കൂളിൽ പോകേണ്ടതല്ലേ. അപ്പോൾ എന്തെങ്കിലും ഫുഡ് മേടിച്ച് കൊടുന്ന് ഇട്ടേക്കും കൊടുത്ത് അങ്ങനെ കഷ്ടപ്പെട്ടിട്ടാണ് ജീവിച്ചിരുന്നത്. വേലയ്ക്ക് പോയിട്ടും അതുപോലെ ബാക്കിയുള്ള ടൈമിൽ ഈ കുട്ടിനെ എടുത്ത് നടക്കാവുന്ന കുട്ടി, ഒരു ചെറിയൊരു കുട്ടിയുണ്ട് ഇവർക്ക്, സ്കൂളിൽ പോകാത്തൊരു കുട്ടി. ആ കുട്ടീനെ എടുത്ത് നടന്ന് മാക്സി കച്ചവടം നടത്തിയിട്ടും മറ്റുള്ള വീടുകളിൽ പോയി തുണി അലക്കിയിട്ടും ഒക്കെ കഷ്ടപ്പെടുമ്പോൾ ഇവരാരും നോക്കാനില്ല. ഉമ്മയും വാപ്പയോ ആങ്ങളമാരോ അല്ലെങ്കിൽ ഉപ്പാന്റെ അനിയന്റെ മക്കളോ ഒന്നും നോക്കാനില്ല. അടിക്കാൻ മാത്രം ആൾക്കാരാണ്. അപ്പോൾ അതാ ഞാൻ ആദ്യം പറഞ്ഞത്, രക്ഷിക്കുന്നവന് മാത്രമേ ശിക്ഷിക്കാൻ അധികാരമുള്ളൂ എന്ന്. അപ്പോൾ ആ പെണ്ണിന്റെ മനസ്സ് മരവിച്ചിട്ടുണ്ടാവും. ഇങ്ങനെ കഷ്ടപ്പെടുന്ന ചെറിയൊരു പെണ്ണ്, ആ പെണ്ണിന് സ്നേഹം കിട്ടണം എന്നൊക്കെ മരവിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഒരാൾ സ്നേഹം കൊണ്ട് വന്നപ്പോൾ സ്നേഹിച്ചിട്ടുണ്ടാവാം. അത് അത്ര വലിയ തെറ്റുള്ള കാര്യമൊന്നുമല്ല. ആ പെണ്ണ് നാലാമത്തെ കല്യാണം എന്താണ് യൂട്യൂബിൽ ആഘോഷിച്ച് നടക്കുന്നത്? നാലാമത്തെ കല്യാണം കട്ടിലിന്റെ അടിയിൽ നിന്ന് പിടിച്ചു. എങ്ങനെയാണ് കട്ടിലിന്റെ അടിയിൽ നിന്ന് പിടിക്കുന്നത്? വാതിലുകൾ മുഴുവൻ തുറന്ന് കിടക്കുകയാണ്. പിന്നെ ഒരാൾ വ്യഭിചാരം ചെയ്യുകയാണെങ്കിൽ വാതിലുകൾ മുഴുവൻ തുറന്നിട്ടിട്ടാണോ ചെയ്യുക? അപ്പോൾ വ്യഭിചാരം ചെയ്തു എന്നൊക്കെ പറഞ്ഞ് അത് സ്വന്തം ഉമ്മാടെ വായിൽ നിന്ന് വന്നതാണ്. പക്ഷെ ആ ഉമ്മാടെ പറഞ്ഞിട്ട് കാര്യമില്ല. ആ ഉമ്മാക്ക് ഇങ്ങനെ ഒരു ഈ ബന്ധം ഇഷ്ടമില്ലാത്തതുകൊണ്ടൊരു ഷോക്ക് വന്നിട്ടുണ്ടാവാം. അപ്പോൾ ദേഷ്യം കൊണ്ട് പറഞ്ഞാകും. പക്ഷേ ആ ഉമ്മ ചെയ്യേണ്ടത് സമൂഹ മാധ്യമങ്ങളിലല്ല അത് പറയേണ്ടത്. ആ സ്ത്രീയോട് ചെന്ന് പറഞ്ഞ് ആ സ്ത്രീയെ നല്ല രീതിയിൽ കൊണ്ടു നടത്താൻ നോക്കുക, ആ സ്ത്രീയെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ നോക്കുക, ഇതൊക്കെയാണ് ചെയ്യേണ്ടത്. അതൊന്നും ചെയ്യാതെ സമൂഹ മാധ്യമങ്ങളിൽ ആ സ്ത്രീയെ ബാഡായി ചിത്രീകരിച്ച് മോശക്കാരാക്കി തീർത്തു. അത് മാത്രമല്ല, ഇപ്പോൾ ആ കുട്ടിയെയും കൂടി പിടിച്ചു വെച്ചിരിക്കുകയാണ്. എന്തിനാണ് ആ ശാപം ഏൽക്കുന്നത്? ഈ പെണ്ണ് ഇത്രയും കഷ്ടപ്പെട്ട് നോക്കിയിരുന്നത്, ഈ മൂന്ന് മക്കളെ നന്നായി നോക്കിയിരുന്നത്, പൊന്നു പോലെ നോക്കിയിരുന്നത് ഈ കുട്ടിക്ക്, എനിക്കിത് ആലോചിക്കുമ്പോൾ ഇപ്പോഴേ സങ്കടം വരുന്നുണ്ട്. ആ കുട്ടിയുടെ കാര്യം ആലോചിച്ചിട്ടാണ്, ഈ പെണ്ണിൻ്റെ കാര്യമല്ല എനിക്ക് സങ്കടം വരുന്നത്. ആ കുട്ടി രണ്ട് മക്കളുടെ ഒപ്പം ഒരുമിച്ച് വളർന്നിരുന്ന, അതായത് സഹോദരങ്ങളുടെ ഒപ്പം വളരുന്ന ആ ഒരു സുഖമുണ്ടല്ലോ. ഇപ്പോൾ വല്യപ്പാൻ്റെ വല്യമ്മാൻ്റെ അടുത്ത് നിന്നാൽ കിട്ടും. അവർക്ക് എത്ര കാലം ഈ കുട്ടിനെ നോക്കാൻ പറ്റും? അത് ഈ കുട്ടിക്ക് ഇത്തിരി ബുദ്ധിക്ക് കുറവുള്ള കുട്ടി, എത്ര കാലം അവർക്ക് നോക്കാൻ പറ്റും? എത്ര കാലം മരുന്ന് കൊടുക്കാൻ പറ്റും അവർക്ക്? അതിന് സ്വന്തം ഉമ്മ തായോ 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 എന്ന് പറഞ്ഞ് ചോദിക്കുമ്പോൾ ഒന്ന് കൊടുത്തൂടെ അവർക്ക്? എന്തിനാണ് അവരെത്ര കഷ്ടപ്പെടുന്നത്? ആ സ്ത്രീ ഇന്നലെ പോയിട്ട് കുട്ടിയെ പോയി കണ്ടു. ആ കുട്ടിയെ കണ്ടു. അപ്പോൾ ആ കുട്ടിക്ക് എത്ര ഉമ്മ ഉമ്മ എന്ന് വിളിച്ചിട്ട് മടിയിൽ കിടന്നു. അപ്പോൾ ആ കുട്ടിയുടെ മുഖത്ത് മുഴുവൻ അഴുക്കാണെന്ന് പറയുന്നു, ഭക്ഷണമൊക്കെ കഴിച്ചിട്ടുള്ള അഴുക്ക്. അങ്ങനെ തൂത്ത് കൊടുക്കാനൊന്നും അവരാരും ഇല്ലല്ലോ, വല്യമ്മച്ചിയും വല്യപ്പച്ചനല്ലേ ഉള്ളത്, അതായത് വല്യമ്മയും വല്യപ്പയല്ലേ ഉള്ളത്. അപ്പോൾ ആ കുട്ടി, അപ്പോൾ ഉമ്മാക്ക് അവസ്ഥ കണ്ടപ്പോൾ ഉമ്മാക്ക് ഭയങ്കര വിഷമമായത് ഫാത്തിമയ്ക്ക്. അപ്പോൾ ഈ പെണ്ണ് കരയുമ്പോൾ ഈ കുട്ടി പറയാണ്, എന്താ ഉമ്മ, എൻ്റെ ഉമ്മ കരയല്ലേ ഉമ്മ, മരിച്ചു പോകൂലേ എൻ്റെ ഉമ്മ കരഞ്ഞാൽ എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ നെഞ്ചങ്ങോട്ട് ഇടറിപ്പോയി. ആ കുട്ടിക്ക് എന്തോരു സ്നേഹമായിരിക്കും സ്വന്തം ഉമ്മാൻ്റെ അടുത്തുണ്ടാവുക അല്ലേ? ആ സ്വന്തം ഉമ്മാക്ക് ആ കുട്ടിനെ വിട്ടുകൊടുക്കണേ, പൊന്നു പോലെ നോക്കുന്ന ഉമ്മയാണ്. സാധാരണ പെണ്ണുങ്ങൾ ഇങ്ങനെ ഓരോ ചെക്കന്മാരെ അല്ലെങ്കിൽ ആണുങ്ങളെ പ്രേമിച്ച് പോകുമ്പോൾ മക്കളെ മുഴുവൻ വലിച്ചെറിഞ്ഞിട്ടാണ് പോവുക. അങ്ങനെയൊന്നും ചെയ്ത് സ്വന്തം മകളെ അകിട്ടിനോട് ചേർത്തി നിർത്തി മക്കൾ സ്നേഹത്തോടു കൂടി നിൽക്കുന്നത്. മക്കളുടെയൊക്കെ വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇപ്പോഴത്തെ ജീവിതമാണ് ഇഷ്ടം, എനിക്ക് അത്ര ഇഷ്ടം, ഞങ്ങൾക്ക് സന്തോഷത്തോടുകൂടി ഞങ്ങൾ ജീവിക്കുന്നത്, വാപ്പച്ചി ഞങ്ങളുടെ ജീവനാണ്, അയാൾ അത്രയും സ്നേഹം കൊടുക്കുന്നുണ്ട് അവർക്ക്, അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ഈ വാപ്പച്ചി പറയുന്നതോ, എൻ്റെ മക്കളെ ഞാൻ ഉമ്മ വെക്കാറുണ്ട്, അവരെ എൻ്റെ സ്നേഹം മുഴുവൻ കാണിക്കാറുണ്ട്. പക്ഷേ ഇയാൾ പറയുന്നതാണ്, ഇയാൾ ആദ്യം കുടിച്ചിരുന്നു വലിച്ചിരുന്നു ഒക്കെ പറയും, അതൊക്കെ പോട്ടെ, അതൊക്കെ തെറ്റ് തിരുത്താൻ നമുക്ക് സമയം കൊടുക്കണ്ടേ, അയാൾ ഇപ്പോൾ ഒന്നും ചെയ്യുന്നില്ല എന്ന് ആ സ്ത്രീ തന്നെ പറയുന്നു. ആ മക്കൾക്ക് അയാൾ അത്രയും ഇഷ്ടമാണ്. അയാൾ മക്കൾ പറയും വാപ്പച്ചി എന്നൊക്കെ പറഞ്ഞ് ഉമ്മ കൊടുക്കുന്നത് കാണുമ്പോൾ തന്നെ നമുക്കറിയാം. അപ്പോൾ അത്രയും അവർ സ്നേഹിച്ച് ജീവിക്കുമ്പോൾ അവരെ സ്നേഹിക്കാൻ വിടല്ലേ നല്ലത്. അവർക്ക് സന്തോഷം കൊടുക്കാതിരിക്കുന്നതാണോ സമൂഹ മാധ്യമങ്ങൾ ചെയ്യേണ്ടത്? അവർ ആ മക്കൾ സുഖിച്ച് ജീവിക്കട്ടെ. അതിനൊപ്പം തന്നെ ഒരു കുട്ടിയും കൂടി സുഖിച്ച് ജീവിക്കേണ്ടതാണ്. ആ കുട്ടി ഒറ്റപ്പെട്ടിട്ടാണ് ജീവിക്കുന്നത്. ആ കുട്ടി എത്രയും പെട്ടെന്ന് വല്യമ്മയും വല്യപ്പയും കൊടുക്കുക തന്നെ വേണം. ഈ പെണ്ണ് നിയമത്തിൻ്റെ രീതിയിൽ പോയാൽ കിട്ടും, പക്ഷേ ഈ പെണ്ണ് പോകുന്നില്ല. സ്വന്തം ഉപ്പാൻ്റെയും ഉമ്മാൻ്റെയും പേരിൽ കേസ് കൊടുക്കണ്ടേ, അതുകൊണ്ട് തന്നെയാണ് പോവാത്തത്.
പക്ഷേ അവരത് കണ്ടറിഞ്ഞ് കൊടുക്കണം. ആ കുട്ടിക്ക് സ്നേഹം കൊടുക്കാനും സന്തോഷം കൊടുക്കാനും അവരെ കൊണ്ട് കഴിയുമോ? ഒരിക്കലുമില്ല. സ്വന്തം ഇണതുണകളുടെ ഒപ്പം നിന്ന് വളർന്ന് കിട്ടുന്ന സന്തോഷം സ്നേഹമൊന്നും ഈ വല്യപ്പാക്കും വല്യമ്മക്കും കൊടുക്കാൻ പറ്റില്ല. ഉമ്മ കൊടുക്കുന്ന കെയറിങ് ഒരാൾക്കും കൊടുക്കാൻ പറ്റില്ല. ഈ ഉമ്മ ഇത്രയും മൂന്ന് ഭർത്താക്കന്മാർ ഇതേപോലെ ചെയ്തിട്ട് ഈ ഉമ്മ മൂന്ന് മക്കളെയും ഒപ്പം ചേർത്ത് നിർത്തി മാക്സി കച്ചവടം, വീട്ടുപണി, പാലെടുത്ത് റബ്ബർ പാലെടുത്ത് വിൽക്കുക, ഇത്രയും ചെയ്ത ഉമ്മയാണ്. ആ ഉമ്മ ഒരിക്കലും ഈ മക്കളെ കൈവിടില്ല. ഉമ്മ എപ്പോഴും കരഞ്ഞുകൊണ്ടാണ് പറയാം, എൻ്റെ മോനെ എനിക്ക് വേണം, എൻ്റെ മോനെ എനിക്ക് വിട്ടു തരണമെന്ന്. അപ്പോൾ തോട്ടത്തിലൊക്കെ പാലെടുക്കാനൊക്കെ പോയി വരുന്നൊരവസ്ഥ ഒന്ന് ആലോചിക്കൊരു പെണ്ണിൻ്റെ ഒരവസ്ഥ. ആ പുലർച്ചെ നേരത്ത് മക്കളെ ഉറക്കിക്കെടുത്തി പൂട്ടിയിട്ട് പോകുന്നൊരവസ്ഥ. അത്രയ്ക്ക് നന്നായി നോക്കിയിട്ട് എങ്ങനെയാണ് ഇവർക്ക് ഇവരോട് ഇങ്ങനെ ചെയ്യാൻ തോന്നുന്നത്? ആ പെണ്ണ് സ്നേഹിച്ചു എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ പ്രേമിച്ചു എന്ന് പറഞ്ഞാൽ തെറ്റുകൊണ്ടാണോ? അത് ഒരു തെറ്റാണോ? ജമായത്ത് പോലും അംഗീകരിച്ചിട്ടുണ്ട്. ഇവരെ നിക്കാഹ് നടത്തി കൊടുത്തു ജമായത്ത്. അവരുടെ മഹല് അവരുടെ നിക്കാഹ് നടത്തി കൊടുത്തിട്ടുണ്ട്. ഇനി രജിസ്റ്റർ വിവാഹം മാത്രമേ വേണ്ടൂ. ഇന്ത്യൻ നിയമപ്രകാരം രജിസ്റ്റർ ചെയ്യണം, അതുകൂടി മാത്രമേ വേണ്ടൂ. അവർ മുസ്ലിം നിയമപ്രകാരം എല്ലാം ചെയ്തു കഴിഞ്ഞു. എന്നിട്ടും എന്തിനാണ് അവരോട് ഇത്രയും ഇത് കാണിക്കുന്നത്? ആ കൊച്ചു മോനെ വെച്ചിട്ട് ആ കുട്ടിയുടെ മനസ്സിൽ എന്തൊക്കെ വിഷമങ്ങളുണ്ടാവും ഒറ്റയ്ക്കിരുന്ന്. ഇപ്പം ഇവർ നോക്ക്, ഇവർ രണ്ട് മക്കളെയും ഭാര്യയും ഭർത്താവും കൂടി നേരം ബീച്ചിലും പാർക്കിലും അവിടെ ഇവിടെയൊക്കെ പോയി കുട്ടികളെ സന്തോഷിപ്പിക്കുന്നു, രാത്രിയും പകലൊന്നും ഇല്ലാതെ. അപ്പോൾ ആ കുട്ടി ഇതിൻ്റെ കൂടെ സന്തോഷിക്കേണ്ടതാണ്. ആ കുട്ടീനെ വിട്ടുകൊടുക്കാതെ ഈ വല്യമ്മയും വല്യപ്പയും എന്താണ് ചെയ്തു വെച്ചിരിക്കുന്നത്? എന്തിനാണ് ഇങ്ങനെ ദ്രോഹം ചെയ്യുന്നത്? ആ കുട്ടീനെ സന്തോഷിപ്പിക്കാൻ ഇവരെ കൊണ്ട് സാധിക്കുമോ? ഒരിക്കലുമില്ല. ആ കുട്ടിക്കാണെങ്കിൽ സ്പെഷ്യൽ കെയറിങ് കിട്ടേണ്ട കുട്ടിയാണ്, സാധാ ഒരു കുട്ടിയല്ല. അപ്പോൾ ആ കുട്ടീനെ ഇവരുടെ കാലശേഷം ആര് നോക്കൂ? ഈ ഉമ്മാനെ അടിച്ച് നിലത്തിട്ട് വലിച്ച ഈ ആങ്ങളാര് നോക്കൂ? അവരൊരിക്കലും നോക്കില്ല. ഈ ഇത്രയും ബുദ്ധിമുട്ട് നിന്ന സമയത്ത് ഒരു നേരത്തെ ആഹാരം പോലും കൊടുക്കാത്ത ആൾക്കാരാണ് ഈ ആങ്ങളമാരെന്ന് പറയുന്നത്. ആ ആങ്ങളമാര് പക്ഷേ ഇവള് തെറ്റ് ചെയ്തു എന്നാണ് പഠിക്കാൻ മാത്രം ആൾക്കാർ വന്നു. ഇങ്ങനെയുള്ള ആങ്ങളമാര് നമുക്ക് വേണ്ട, ആവശ്യമില്ല. അങ്ങനെയുള്ള ആങ്ങളമാര് നമുക്ക് വേണ്ട. ഉപ്പിമ്മയും പോട്ടെ, അവരുടെ ആ പഴമ കൊണ്ട് അവർക്ക് ദേഷ്യം വരും, അത് അവരെ സമ്മതിക്കണം നമുക്ക്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ആ പഴമയിൽ അവരുടെ കുറേ വിശ്വാസങ്ങളുണ്ട്. അതാണ് ഈ മോള് തെറ്റിച്ചതെന്ന് പറയുമ്പോൾ അവർക്കുള്ള ദേഷ്യം വരും. പക്ഷേ ആ ദേഷ്യം അവർ കാണിക്കേണ്ടത് ഇങ്ങനെയല്ല, അവരുടെ കുടുംബത്തിൽ വെച്ചിട്ട് മാത്രമാണ് കാണിക്കേണ്ടത്. അല്ലാണ്ട് നാട്ടുകാരെ, ഉമ്മ തന്നെ പറയാണ്, ഞാൻ തന്നെ പോലീസിനെ വിളിച്ചു വരുത്തി, നാട്ടുകാരെ വിളിച്ചു വരുത്തി, അനിയനെ വിളിച്ചു വരുത്തി, മറ്റൊരു വന്നിട്ട് അടിച്ചു, ഇവർ വന്ന് അടിച്ചു, ഇവർ രണ്ടുപേരും സൂപ്പാക്കി എന്നൊക്കെ പറയുന്നു. എത്രയും പറയാനുള്ളത്, ആ മോനെ കിട്ടേണ്ട കെയറിങ്ങും സ്നേഹവും നിങ്ങളായിട്ട് കളയാൻ നിൽക്കരുത്. ഈ പെണ്ണിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാട്ടോ.
തൗഫീക്ക് നൽകണമേ അല്ലാ.
പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാ എപ്പോഴും ഉമ്മാന്ന് വിളിച്ചിട്ട് ഓടി വന്നതാണ്. ഞാൻ റബ്ബർ വിളയിൽ ജോലിക്ക് പോണ സമയത്തും
ഞാൻ വിളിക്കും എന്റെ മോളെ.
സൗണ്ട് ഉറക്കിക്ക. ജോലിക്ക് പോണ സമയത്തും പൂട്ടിയിട്ടിട്ടാണ് ഞാൻ പണിക്ക് പൊയ്ക്കൊണ്ടിരുന്നത്.
എന്റെ കൊച്ചുങ്ങളെ ഞാൻ കളയൂല.
പക്ഷെ അന്നൊന്നും ഒരു ബന്ധുക്കളും ഉത്തരവാദിത്തപ്പെട്ട ആരും ഇല്ലായിരുന്നു. പക്ഷെ ഇന്ന് എനിക്ക് എനിക്കിപ്പോഴും ആരുമില്ല, ഈ ഇക്കായും ഉമ്മായും ഇക്കായും അല്ലാതെ എനിക്ക് വേറെ ആരുമില്ല. പിന്നെ എനിക്ക് എൻ്റെ ഉമ്മയും വാപ്പയും ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ എൻ്റെ ഉമ്മായും വാപ്പായും എനിക്കില്ല. ഉമ്മാനെ അത്ര ഞാൻ പറയണുള്ളൂ, നീ ഭക്ഷണം കൊടുക്കുന്നതിലല്ല കാര്യം. ഒരു ഉമ്മായും മോനും തമ്മിൽ പൊക്കിൾക്കൊടി ബന്ധമാണ്. 10 മാസം ഒരു വാപ്പാന്റെ സ്നേഹം ഇല്ലാതെ കൊണ്ട് നടന്ന് ഞാൻ പ്രസവിച്ച് ഇത്ര ആക്കി. അവന്റെ ഉപ്പ ഗർഭകാലഘട്ടത്തിൽ ഗൾഫിലായിരുന്നു. അദ്ദേഹം അതിനുശേഷം 2 വിവാഹം ചെയ്തു. ഇന്ന് വരെ ഈ ഒരു മുട്ടായിന്റെ മുതൽ ഈ കുട്ടിക്ക് തൊലാക്കിന് കഴിഞ്ഞതിന് ശേഷം തന്നിട്ടില്ല. പക്ഷെ ഇന്നെനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഒരു വാപ്പാന്റെ സ്നേഹം കൊടുക്കാൻ ഇന്നൊരാളുണ്ട്. ഉമ്മയും ബാപ്പയും എത്ര കാലം നോക്കും? ഉമ്മ റബ്ബർ വെട്ടി കൊച്ചിനെ നോക്കാന്. അവന് ചെലവുകളുണ്ട്, അവനെ വിദ്യാഭ്യാസം ചെയ്യണം, അവന് ചെലവുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അവന് ബേക്കറി മിഠായി മേടിക്കുന്നതിലല്ല കാര്യം. അവനെ ഞാൻ എടുത്ത് കെട്ടിപ്പിടിച്ചിട്ട് എടുത്തപ്പോ ഉമ്മാന്നവൻ വിളിച്ച്. ഞാൻ കരഞ്ഞപ്പോ എന്റെ മുഖത്ത് നോക്കണ്. ഞാൻ കരഞ്ഞ അവൻ എൻ്റെ അടുത്ത് ചോദിക്കണം, ഉമ്മച്ചി മരിച്ചു പോവൂലേ, കരയല്ലേ എന്നാണ് പറയണത്. അപ്പൊ എനിക്ക് എന്റെ മകനെ തിരികെ വേണം.
അള്ളാഹു തൗഫീക്ക് കൂട്ടി നിനക്ക് കിട്ടും മോളെ.
എനിക്ക് എന്റെ മകനാ ഇത്ര മാത്രമേ ഉള്ളൂ. ഞാൻ അതിനുശേഷം തൊട്ട് എനിക്ക് തല ഭയങ്കര വേദന കാര്യങ്ങളൊക്കെ. കാരണം എന്ന് വെച്ചാ
അള്ളാഹു എല്ലാ ദുആയും അള്ളാഹു സ്വീകരിക്കും.
ഞാൻ സാറിനെ വിളിച്ചിട്ട് ഇപ്പൊ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്റെ
ഈ ഫാത്തിമയുടെ കൂടെ നിൽക്കുന്ന ഈ ഉമ്മ എന്ന് പറയുന്നത് ഈ ഇപ്പോൾ കല്യാണം കഴിച്ച ആളുടെ ഉമ്മയാണ് കേട്ടോ. അപ്പോൾ അയാൾ ഈ ഉമ്മേനെ കുറിച്ചിട്ട് പറയുന്നുണ്ട്. കാരണം ചെറുപ്പത്തിലെ ഈ ഉമ്മ ഇയാളെ ഇട്ടേച്ച് വേറൊരാളെ കല്യാണം കഴിച്ച് പോയതാണ്. വേറൊരാളെ കല്യാണം കഴിച്ച് ഇയാൾ പച്ചയായിട്ട് പറയുന്നുണ്ട്, വേറൊരാളെ കല്യാണം കഴിച്ച് പോയപ്പോൾ ആ വ്യക്തി എന്നെ നന്നായി നോക്കുകയാണെങ്കിൽ ഞാൻ ഇങ്ങനെ ആവൂലായിരുന്നു, കള്ളുകുടിയും സിഗരറ്റ് വലിയൊക്കെ ആയിട്ട് നടക്കില്ലായിരുന്നു. ഞാനിപ്പോൾ ഈ കൊച്ചുമോനെ, ഇപ്പോൾ ഇയാൾ ഈ ഫാത്തിമയുടെ മക്കളെ നോക്കുന്ന പോലെ അല്ലെങ്കിൽ ഉമ്മ വയ്ക്കുന്ന പോലെ എനിക്കൊരു ഉമ്മ പോലെ അയാൾ തന്നിട്ടില്ല എന്ന് പറയുന്നു. ഈ ഉമ്മയ്ക്ക് ഇത്രയും വലിയ പ്രാധാന്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. നമ്മൾ നമ്മുടെ മക്കളെ ഒന്ന് സ്നേഹത്തോടെ കൈകൊണ്ട് ഇങ്ങനെ ഒരു ദിവസത്തിൽ ഒരിക്കലെങ്കിലും കൈകൊണ്ട് ഇങ്ങനെ വകഞ്ഞ് തലയൊക്കെ ഒന്ന് വകഞ്ഞെടുത്ത് ആ നെറ്റിയിൽ ചുണ്ടത്തും ഒരു ഉമ്മ കൊടുത്തു നോക്കി, ആ ഒരു സ്നേഹം അത് വളരെ ഉള്ളൂ. അവരുടെ ഒരു കോൺഫിഡൻസ് ലെവൽ ഏറ്റവും അധികം വർദ്ധിക്കാൻ സ്വന്തം അമ്മ വന്ന് നെഞ്ചത്തും അതുപോലെ തലയിലും കൈവച്ചുകൊണ്ട് ഒരു ഉമ്മ കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു കോൺഫിഡൻസ് അവർക്ക് ഈ ലോകത്തിൽ ആര് കൊടുത്താലും കിട്ടത്തില്ല. അത്രയും നല്ല കോൺഫിഡൻസ് ഇല്ല. അപ്പം അയാൾ പറഞ്ഞത് ശരിയാണ്. എൻ്റെ ഉമ്മ എന്നെ ഉമ്മ വെച്ചിട്ടില്ല. എൻ്റെ ഇപ്പം രണ്ടാമത് കല്യാണം കഴിച്ച ആൾ എന്നെ എനിക്ക് എന്നെ നോക്കിയിട്ട് പോലുമില്ല. നോക്കിയിട്ട് എന്ന് പറഞ്ഞാൽ ഒരു ഉമ്മ പോലും എനിക്ക് തന്നിട്ടില്ല. പക്ഷെ അങ്ങനെ ഒരു വേദന ഇവർക്കില്ലാതിരിക്കട്ടെ, ഈ കൊച്ചുമക്കൾക്ക് ഇല്ലാതിരിക്കട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ഈ കൊച്ചുമക്കളെ വളരെയധികം സ്നേഹിക്കുകയും ഉമ്മ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഉമ്മയ്ക്ക് ഭയങ്കര പ്രാധാന്യമുണ്ട് ഗൈസ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഉമ്മ എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര തീവ്രതയാണ്. ഒരമ്മ മകന് കൊടുക്കുന്നൊരു ഉമ്മ, അല്ലെങ്കിൽ ഒരു അച്ഛൻ മകന് കൊടുക്കുന്നൊരു ഉമ്മ, അതിനൊക്കെ ഭയങ്കര തീവ്രതയാണ്. ആ ഉമ്മയ്ക്കുള്ള ശക്തിയുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നമുക്ക് എല്ലാ തെറ്റിൽ നിന്നൊരു മക്കളെ പിന്തിരിപ്പിക്കാൻ കഴിയും. അയ്യോ എൻ്റെ അമ്മ എന്നെ എത്ര സ്നേഹിക്കുന്നു എന്നറിയാൻ പറ്റില്ല. ഒരു ഉമ്മ രാവിലെ എണീറ്റ് വരുമ്പോൾ ഒരു ഉമ്മ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ, അതൊക്കെയാണ്. അപ്പോൾ ഇയാൾ പറയുന്നത് എനിക്ക് കിട്ടാത്തത് മുഴുവൻ ഞാൻ എൻ്റെ മക്കൾക്ക് കൊടുക്കും, എനിക്ക് അത്രയും സ്നേഹമാണ് എൻ്റെ കൊച്ചുമോനെ എന്ന് പറഞ്ഞാൽ എടുത്ത് മടിയിൽ വെച്ച് കയറ്റി കിടത്തി ഉമ്മ വെച്ച് അയാൾ സന്തോഷിപ്പിക്കുകയാണ്. അതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് സന്തോഷമാവും. ഓ, ആ മക്കളെ അത്രയും സന്തോഷിപ്പിക്കുന്നുണ്ടല്ലോ. ആ മൂത്ത ആ മകനെയും കൂടിയും ഇവർക്ക് കിട്ടി. അങ്ങനെ അള്ളാഹു അവർക്ക് നല്ലൊരു ജീവിതം നൽകുമാറാകട്ടെ. എനിക്ക് അത്രേ പറയാനുള്ളൂ. അതുപോലെ ഈ മോളെ കുറിച്ചിട്ട് വേണ്ടാതിനെ പറയുന്നു എന്ന് പറയുന്നു. ഈ മോള് അത്യാവശ്യം ഒരു 10-11 വയസ്സായ കുട്ടിയാണ്. അപ്പോൾ ഈ കുട്ടിയും ഇതുപോലെ വേണ്ടാതിനും പറഞ്ഞ് ഈ കുട്ടിയുടെ ഫോട്ടോ വെച്ചിട്ടാണ് വലിയ വലിയ യൂട്യൂബേഴ്സ് കളിക്കുന്നത്. എന്തിനാണ് ആ കുട്ടീനെ അങ്ങനെ പറയുന്നത്? ഇയാൾ എന്താണ് ആ കുട്ടീനെ ചെയ്യുക? ആ കുട്ടിയുടെ അമ്മയാണ് ഒപ്പമുള്ളത്. ഇത്രയും സംരക്ഷിച്ച് കൊണ്ടുവരാൻ അമ്മയ്ക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ ഇനിയും ആ ഉമ്മാക്ക് ആ കുട്ടികളെ സംരക്ഷിക്കാൻ പറ്റും. ആ ഉമ്മാക്കും സ്നേഹം വേണം. അതിനൊരാളെ പ്രേമിച്ചു എന്ന് വിചാരിച്ചിട്ട് കുട്ടികളെ മുഴുവൻ നാശാക്കാനല്ല ഉമ്മ പോകുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ഒരേ കണ്ണിൽ കൂടെ നിങ്ങൾ കാണരുത്. ഇത് യൂട്യൂബേഴ്സ് ഒളിച്ചോടിപ്പോയി, യൂട്യൂബർ ഒളിച്ചോടിപ്പോയി, അവിടെ നിന്ന് പിടിച്ചു ഇവിടെ നിന്ന് പിടിച്ചു, എന്തിനാണ് ഈ അവരെ പ്രാക്കും കൂടി നമുക്ക് കിട്ടുന്നത്? ആ കുട്ടിയുടെ കാര്യം വിളിച്ചിട്ട് എനിക്കിപ്പോഴും എൻ്റെ മനസ്സ് കിടന്ന് വേദനിക്കുക. എത്രയും പെട്ടെന്ന് ആ കുട്ടീനെ ആ സ്വന്തം ഉമ്മാക്ക് നൽകാൻ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. ഈ വീഡിയോ കാണുന്ന എല്ലാവരും പ്രാർത്ഥിക്കണേ, എത്രയും പെട്ടെന്ന് ആ കുട്ടിക്ക് കിട്ടേണ്ട സ്നേഹം, ആ ഉമ്മാൻ്റെ സ്നേഹം, ഉമ്മാൻ്റെ മുത്തം, അതൊക്കെ ആ കുട്ടിക്ക് കിട്ടണം. അങ്ങനെ ആകുമ്പോൾ തന്നെ ആ കുട്ടിയുടെ ബുദ്ധി വളർച്ചയ്ക്ക് അത് വളരെയധികം ഫലം ചെയ്യും. ഇപ്പം ആ കുട്ടി മുരടിച്ച അവസ്ഥയായിരിക്കും, വല്യമ്മാൻ്റെ വല്യപ്പൻ്റെ അവസ്ഥ. അവർ സ്നേഹം കൊടുക്കുന്നില്ല, ഭക്ഷണം കൊടുക്കുന്നില്ല എന്നല്ല, പക്ഷേ ഒരമ്മയുടെ കരങ്ങളിലുള്ള ആ ഒരു സംതൃപ്തിയും ആ ഒരു സ്നേഹവും കോൺഫിഡൻസും ഒരു സ്ഥലത്ത് പോലും കിട്ടില്ല. ഞാൻ അമ്മയില്ലാത്ത കുട്ടികളും വളരുന്നുണ്ട് കേട്ടോ, ഇല്ലെന്ന് പറഞ്ഞാൽ അത് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് മാക്സിമം ഇങ്ങനെയൊക്കെ നമ്മളെ അമ്മയില്ലാത്ത മക്കളെ നമുക്കും കൂടുതൽ പ്രൊട്ടക്റ്റ് ചെയ്യാൻ നോക്കാം എന്നുള്ളത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ ലോകത്ത് ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം ഇങ്ങനെ കാണുന്ന അനീതിക്കെതിരെ നമുക്കൊന്ന് പ്രതികരിക്കുക. ഇതൊന്നും ഇവർ കേൾക്കത്തുണ്ടാവില്ല, കാരണം എൻ്റെ പുതിയൊരു ചാനലാണ്, ആരും ഇത് അങ്ങനെ എത്തിച്ചു എന്ന് വരില്ല അവർ കേൾക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ എൻ്റെ മനസ്സിന് ഇപ്പോൾ വളരെയധികം ആശ്വാസം വന്നു. എനിക്കത്രയും, ഞാൻ നുണ പറയുന്നില്ല, എൻ്റെ മോനെ വെച്ചിട്ട് തന്നെ ഞാൻ പറയുകയാണ്. എനിക്കൊരു ചെറിയൊരു മോനാണുള്ളത്. എൻ്റെ മോനെ വെച്ചിട്ട് പറയുകയാണ്, ഇത്രയും ഇത്രയും ദുഷിച്ച ആൾക്കാർ എന്തിനാണ് അവരിങ്ങനെ ചെയ്യുന്നത്? Okay, thank you.